Renusudhi എന്ന വ്യക്തിയെക്കുറിച്ച് പറയാതെ ഒരു സോഷ്യൽ മീഡിയ ചാനലും, അത് ന്യൂ സോഷ്യൽ മീഡിയ ന്യൂസ് ചാനലാവട്ടെ, എന്റർടൈൻമെന്റ് ചാനലാവട്ടെ, നോർമൽ വ്ളോഗിംഗ് ചാനലാവട്ടെ, അവരെക്കുറിച്ച് പരാമർശിക്കാതെ പോകുന്ന ഒരു ദിവസം പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു വീഡിയോ പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കും അതിനെക്കുറിച്ച് I B N മലയാളത്തിനും അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ആവാത്തതിന്റെ കാരണം, പ്രതികരിക്കാതിരിക്കാൻ ആവാത്തതിന്റെ കാരണം അവർ നേരിടുന്ന ആരോപണങ്ങളാണ്. അവരെ കണ്ടിന്യൂസ് ആയിട്ട് ഹരാസ് ചെയ്യുകയും കണ്ടിന്യൂസ് ആയിട്ട് അബ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന കുറച്ചധികം വ്ളോഗർമാർ, അതായത് ഒരു ബഞ്ച് ഓഫ് ഒരു നൂറ് വ്ളോഗർമാരെടുത്താൽ, നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതുപോലെ ഒരു നൂറ് വ്ളോഗർമാരെടുത്തു കഴിഞ്ഞാൽ അതിലൊരു പത്ത് പേരാണ് ഇത് ചെയ്യുന്നത്, ഈ വൃത്തികേടുകൾ ചെയ്യുന്നത്. പക്ഷേ അതിനൊരു അറുതിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇത് കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നാം ഇതെന്താ I B N Malayalam രേണുസുധിയുടെ P R work ചെയ്യുകയാണെന്ന്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇപ്പൊ ഡോക്ടർ എലിസബത്ത്, ഡോക്ടർ എലിസബത്തിന് ഒരു വിഷമം സംഭവിച്ചു. ഡോക്ടർ എലിസബത്ത് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അറിയാം, ബാല വിഷയത്തിൽ ബാല എന്ന് പറഞ്ഞ ഒരു നടൻ അവരുടെ മുൻ ഭാര്യയായിരുന്നു ഡോക്ടർ എലിസബത്തിനോട് ചെയ്ത ഹരാസ്മെന്റും അബ്യൂസും കാര്യങ്ങളും എല്ലാം അവർ അവരുടെ സ്വന്തം ചാനലിൽ വന്നിരുന്നു കൊണ്ടാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് അതും ഏറ്റെടുത്തത് വളരെ കുറച്ച് വ്ളോഗർമാരാണ്. വളരെ കുറച്ച് വ്ളോഗർമാരും വളരെ ഒന്നോ രണ്ടോ ഓൺലൈൻ ന്യൂസ് ചാനലുകൾ മാത്രമാണ് ഡോക്ടർ എലിസബത്തിന്റെ വിഷയങ്ങൾ എടുത്ത് സംസാരിച്ചത്. സാറ്റലൈറ്റ് ചാനലുകൾ തിരിഞ്ഞു പോലും അവരെ നോക്കിയില്ല. അവരുടെ ഭാഗത്ത് ന്യായമുണ്ടായിട്ടും അവർ ഒരുപാട് അബ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ അനുഭവിച്ചിട്ട് പോലും ഒരൊറ്റ ഒരാൾ സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വ്ളോഗേഴ്സിന്റെ ഒരു മനസാക്ഷിയുടെ ലെവൽ എന്താണെന്ന് നമുക്ക് ഊഹിക്കാം. പണം, പൈസ, പ്രശസ്തി, വളരെ ലോ ലെവലിലുള്ള ചിന്താഗതികളുള്ള കുറച്ച് വ്ളോഗേഴ്സ്, എല്ലാവരുമല്ല, മറ്റ് വ്ളോഗേഴ്സുടെ എല്ലാവരുടെയും പണി ഏത് തരം നോക്കിയാലും റിയാക്ട് ചെയ്യുകയുമല്ല. അവർക്ക് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, കണ്ടുപിടുത്തങ്ങളുണ്ട്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഉണ്ട്, ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. അവരുടേതായ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന ആൾക്കാർ. പിന്നെ ഒരുപാട് ആൾക്കാർ ജീവിതത്തിലെ ദുഃഖകരമായ കാര്യങ്ങൾ അത് തമാശയെ അവതരിപ്പിക്കുന്ന കുറച്ച് നല്ല കുറേയധികം നല്ല ഫാമിലി വ്ളോഗേഴ്സ്, നല്ല കുക്കിംഗ് ചാനലുകൾ, നല്ല നല്ല ലേണിംഗ് ആപ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ലേണിംഗ് ചാനലുകൾ എല്ലാം ഉണ്ട്. എല്ലാ ക്ലാസ്സിലുമുള്ളപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കുന്ന ക്ലാസ്സുകളെ കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഇടയിൽ വേറിട്ട് നിൽക്കുന്നതല്ല, അവരെയൊക്കെ ചാണകം വാരി എറിയുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്ത വളരെ കുറച്ചധികം വ്ളോഗേഴ്സ്. അവരാണ് രേണുസുധി, അല്ലെങ്കിൽ രേണുസുധി വേണ്ട, ഹണി റോസ്, അങ്ങനെ കുറച്ച് ലേഡീസിനെ, അത് സമൂഹത്തിൽ അവരുടേതായ കഴിവ് കൊണ്ട് വളർന്നു വന്ന കുറച്ച് ലേഡീസിനെ കോൺഡർ ചെയ്യുന്ന ആൾക്കാർ. അവർക്കെതിരെ ഈ പറയപ്പെടുന്ന വ്യക്തികൾ പരാതി കൊടുത്തു. പോലീസ് പലർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്, പലരെയും പിടിച്ച് ജയിലിട്ടിട്ടുണ്ട്. നമുക്കറിയാം ഹണി റോസ്, അതോടെ ബോച്ചെ, പ്രശസ്തരായിട്ടുള്ള റിച്ചസ്റ്റ് ആയിട്ടുള്ള ബിസിനസ്സുകാരൻ, അദ്ദേഹത്തെ ആറ് ദിവസം ജയിലിലിട്ടു. പ്രശസ്തരായിട്ടുള്ള ഈ പറയപ്പെടുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് സ്ത്രീകളെ കുറിച്ച് മോശമായിട്ട് പറയുകയും മോശമായിട്ടുള്ള മലയാള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തതിന് ആറാട്ടണ്ണ എന്ന സന്തോഷ് വർക്കിയെയും പോലീസ് പിടിച്ച് ജയിലിലിട്ടു. പക്ഷേ ഈ വ്ളോഗർമാർക്കെതിരെ ഒന്നും നടപടി വരുന്നില്ല. നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്, രേണുസുധി എനിക്കെതിരെ പരാതി കൊടുത്തു, ഒരു വ്ളോഗർ ഇടുന്നതാണ്, മറ്റവനെതിരെ പരാതി കൊടുത്തു, മറ്റേ ആൾക്കെതിരെ പരാതി കൊടുത്തു. പക്ഷെ രേണുസുധിയെ പോലീസ് തേച്ചൊട്ടിച്ചു.
പോലീസിന് ഇങ്ങനെയുള്ള കേസുകൾ എടുക്കൽ മാത്രമല്ല, അത് സൈബർ ക്രൈമാണ് ഇങ്ങനെയുള്ള കേസുകൾ എടുക്കുന്നത്. ഇങ്ങനെയുള്ള കേസുകൾ എടുക്കൽ മാത്രമല്ല പോലീസിന്റെ സൈബർ, പക്ഷെ സൈബർ ക്രൈം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം രേണുസുധി പല ചാനലുകളും തുറന്നു പറയുന്നുണ്ട്, ഞാൻ ഇതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഒരു ഒരു വാർത്ത കണ്ണിലുടക്കുകയുണ്ടായി I B N Malayalam ടീംസിന്റെ. വേറൊന്നുമല്ല, കുറേയധികം കുട്ടികളുടെ ഫോട്ടോസ് വെച്ചിരിക്കുകയാണ്. അതിന് താഴെ ഒരു കുറിപ്പ് കണ്ടു, ഇൻസ്റ്റഗ്രാമിലാണ് അത് കണ്ടത്. വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയ അബ്യൂസിങ് കൊണ്ട് മരണപ്പെട്ട കുട്ടികൾ എന്നാണ് അതിന് താഴെ കണ്ടത്. സി, എത്രമാത്രം വ്യാപകമായിട്ടുള്ള, എത്രമാത്രം ദുരന്തപൂർണമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ കുട്ടികൾ, കുട്ടികൾ ഇൻ the sense അതായത് ഒരു പത്ത് വയസ്സ് തൊട്ട് പതിനെട്ടിന് വയസ്സിനിടയ്ക്കുള്ള കുട്ടികളെയാണ് കാണിച്ചിരിക്കുന്നത്. അതൊരു അഞ്ചോ ആറോ അഞ്ചോ ആറോ തൊട്ട് അല്ലെങ്കിൽ five to six five to ഒരു എയ്റ്റീൻ ഏജ് വരെയുള്ള കുട്ടികളുടെ ഫോട്ടോസ് വെച്ചിട്ടാണ് അമേരിക്കയിൽ അത് കാണിച്ചിരിക്കുന്നത്. അതിന് താഴെ എഴുതിയിരിക്കുന്ന കുറിപ്പാണ് നമ്മളെ ഞെട്ടിപ്പിച്ചു കളയുന്നത്. സോഷ്യൽ മീഡിയ അബ്യൂസിങ് കൊണ്ട് മരണപ്പെട്ട, കൊല്ലപ്പെട്ട കുട്ടികൾ. ആലോചിച്ച് നോക്കുക, സ്വയം ജീവനെടുത്ത കുട്ടികളാണ് അതിൽ കൂടുതലും. സോഷ്യൽ മീഡിയയിലൂടെ അവഹേളിക്കപ്പെടുകയും അബ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്ത് മനം താങ്ങാൻ പറ്റാതെ, നമുക്കറിയാം നമ്മുടെ ഈ ഒരു ജനറേഷൻ, അത് ഏത് രാജ്യത്തും ആയിക്കോട്ടെ, കുറച്ച് ലോല ഹൃദയരാണ്. കാരണം അവർ വളർന്നു വരുന്ന സാഹചര്യം അങ്ങനെയാണ്. എല്ലാ സൗകര്യങ്ങളും സൗകര്യങ്ങളും കൊടുത്ത് മാതാപിതാക്കളുടെ ഒറ്റ കുട്ടിയായിട്ടോ അല്ലെങ്കിൽ അമ്മയുടെ ഒറ്റ മോളായിട്ടോ ഒറ്റ മോനായിട്ടോ അച്ഛൻ്റെ ഒറ്റ കുട്ടിയായിട്ടോ ഒക്കെ വളരുന്ന കുട്ടികളാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതലും ജീവിക്കുന്നത്, പ്രത്യേകിച്ചും ഇന്ത്യയിൽ. അപ്പോൾ അവർ വളർന്നു വരുമ്പോൾ അവരുടെ ചിറകിനടിയിലാണ് ഒരു പത്താം ക്ലാസ് വരെ അച്ഛനും അമ്മയും കുട്ടികളെ വളർത്തുക. അതിനുശേഷം അവരെ പറത്താൻ വിടും. പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് കോളേജിലേക്കൊക്കെ ചെല്ലുമ്പോഴാണ് അവരുടെ കയ്യിൽ ഫോൺ കിട്ടുകയും അവർ പല രീതിയിലും, അതായത് സൈബറിന്റെ പല വഴികളിലൂടെ അച്ഛനും അമ്മയ്ക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാണാ വഴികളിലൂടെയൊക്കെ അവർ സഞ്ചരിക്കും. അപ്പോൾ അവർ പലരെയും കണ്ടുമുട്ടും, അബ്യൂസ് ചെയ്യപ്പെടാം, സോ വെർബലി അബ്യൂസ് ചെയ്യപ്പെടാം, ഡിജിറ്റലി അബ്യൂസ് ചെയ്യപ്പെടാം. ഡിജിറ്റൽ അബ്യൂസ് അത് വളരെ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് സമൂഹത്തിൽ. പ്രശസ്തരായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന അഭിനേതാക്കളെ പോലും വിടാത്ത ലോകം സാധാരണക്കാരെ വിടാതിരിക്കും. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കണ്ട കുറിപ്പ്. ആ കുറിപ്പിനെ ആധാരമാക്കി തന്നെയാണ് രേണുസുധിയുമായി കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊരു സംസാരം ഇവിടെ സംസാരിക്കാൻ ഇടയായത്. സി, അവരുടെ മനക്കെട്ടി അപാരം എന്ന് പറഞ്ഞ് നമ്മൾ കൊട്ടിഘോഷിക്കുമ്പോഴും അവരൊരു മനുഷ്യനാണ്, ഒരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് മനസ്സിലാക്കാതെ അവരുടെ വീട്ടിൽ അവരുടെ മകനോ അവരുടെ കുഞ്ഞോ അല്ലെങ്കിൽ അവരുടെ വേറെ ഏതെങ്കിലും ഒരു റാൻഡം ആയിട്ട് ചെയ്യുന്ന വീഡിയോസ് പോലും പൊടിപ്പും തൊങ്ങലും വെച്ച് എന്ന് പച്ചമലയാളത്തിൽ പറയും, ക്ലിപ്പ് ബൈറ്റ് ആക്കി ഇറക്കിക്കൊണ്ട് അതിനെ പുതിയൊരു കഥ അതിനെ വെച്ചുകൊണ്ട് ഇവർക്ക് വേറെ ഒരു കണ്ടന്റും ഇല്ലാത്തതുപോലെ അതിനെ വെച്ചുകൊണ്ട് കണ്ടന്റ് ഡെവലപ്പ് ചെയ്ത് മോശമായ കണ്ടന്റ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുക. ഇതിനെതിരെ സൈബർ വിങ് കൃത്യമായിട്ടുള്ള ഒരു നടപടി എടുക്കണം. അതുകൊണ്ടാണ് നമ്മളൊരു I B N Malayalam പോലുള്ള ഒരു ചാനൽ വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
കാരണം ഒരു ക്രെഡിബിലിറ്റി വേണം സൈബർ വിങ്ങിന്. കാരണം ഇങ്ങനെയുള്ള എന്തും ഒരാളെ കുറിച്ച് പറയാമെന്നൊരു തോന്നലാണ് ഈ സൈബർ അബ്യൂസേഴ്സ്. ഇവരെ വ്ളോഗേഴ്സ് എന്ന് വിളിക്കാമോ എന്ന് അറിയില്ല. ഈ പത്ത് ശതമാനം വരുന്ന ആൾക്കാരെ കുറിച്ചാണ് ഇവരെ വ്ളോഗേഴ്സ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരെ വിളിക്കുന്ന സൈബർ അബ്യൂസേഴ്സ് എന്നാണ്. ഇവരുടെ ആ ഒരു ഇൻഫ്ലുവൻസർ എന്ന പേര് കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ അബ്യൂസേഴ്സ്. കാരണം അവർ അതിനുവേണ്ടി മാത്രം ഇരിക്കുന്നവരാണ്. നമ്മൾ പണ്ട് ഡയന രാജുവിന്റെ കാലത്ത് നമുക്കറിയാം, അവർ മരണപ്പെട്ടത്, അവർക്ക് അകാലത്തിൽ മരണപ്പെട്ടത് അവർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നുകൊണ്ടല്ല, അവർ പോയിസൺ കഴിച്ചിട്ടല്ല, അവരെ ആരും കൊന്നതുമല്ല. She's not assassinated. അവർ കൊല ചെയ്യപ്പെട്ടത് പെപ്പരാസികളാലാണ്. പെപ്പരാസികൾ അവരെ മുക്കിലും മൂലയിലും അവരുടെ പ്രാർത്ഥനാ സമയത്തും അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലും അവരുടെ ഫ്രണ്ട്സുമായിട്ട് ചെലവഴിക്കുന്ന സമയത്തും എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് പിന്തുടർന്നു. ഈ പറയുന്നത് പത്തോ മുപ്പതോ വർഷത്തിന് മുമ്പുള്ള കഥയാണ് പറയുന്നത്. ഫാക്ട്. ആ മനോഹരിയായ ദയാലുവായ കൈൻഡ് ഹാർട്ടഡ് പ്രിൻസസ് അകാലത്ത് മരണപ്പെടാൻ കാര്യം ഒരേ ഒരു ആൾക്കാരേ ഉള്ളൂ, പപ്പരാസികൾ. അത് അന്നും ഇന്നും ലോകം പറയുന്നതാണ്. അതിന്റെ പുതിയ വേർഷനാണ്, ഡിജിറ്റൽ വേർഷനാണ് നമ്മുടെ നാട്ടിലെ bloggers, cyber abusing cyber abusers എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള റിയാക്ട് ചെയ്യുന്ന ഈ റിയാക്ഷൻ ടീമുകളെ അങ്ങനെയാണ് വിളിക്കേണ്ടത്. ഇന്നൊരു രേണുസുധി, നാളെ ഇനി ആരെയൊക്കെ ഇവർ ചെയ്യുമെന്ന് കണ്ടറിയാം. ഇവരെ പേടിച്ച് ഇപ്പൊ രേണുസുധിക്ക് രേണുസുധിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് രേണുസുധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാരോ ആയിക്കോട്ടെ, പക്ഷെ അതൊന്നും ചെയ്യാൻ സമ്മതിക്കാതെ അവർ ഇവർക്ക് ഇപ്പൊ ഇപ്പൊ അവർക്ക് നൽകുന്ന സൈബർ അറ്റാക്കിങ്ങിന്റെ മെയിൻ അടിസ്ഥാനം ഇവർക്കെതിരെ, ഇവന്മാർക്കെതിരെയൊക്കെ അവർ പരാതി കൊടുത്തു എന്നുള്ളതാണ്. ഇത്രയും കാലം രേണുസുധി അനങ്ങുന്നില്ലായിരുന്നു. കാരണം അവർക്ക് വയ്യ, അവർക്ക് അവരുടേതായ ജോലികളുണ്ട്, അവരുടെ ഷൂട്ടിംഗ് ഷെഡ്യൂളിലെ തിരക്കുകളാണ്, എല്ലാമാണ്. പക്ഷെ ഇപ്പൊ അതിനുള്ള സമയം അവർക്ക് അവർക്ക് അതിനുള്ള സമയമില്ല. പക്ഷെ നിവൃത്തികേടുകൊണ്ട് സ്വന്തം ഫാമിലിയിലും സ്വന്തം പാസ്റ്റിനെയും, എല്ലാവർക്കും പാസ്റ്റുകളുണ്ട്, മറക്കാൻ ആഗ്രഹിക്കുന്ന ഭൂതകാലങ്ങൾ എല്ലാ മനുഷ്യരും, നമ്മൾ ഭൂതകാലത്തിൽ നിന്നാണ് പ്രസന്റിൽ ജീവിക്കുന്നത്, അതിൽ നമ്മൾ ഫ്യൂച്ചറിലേക്ക് നടക്കുവാണ്. അപ്പൊ ആ ഭൂതകാലം ചികഞ്ഞുകൊണ്ട് വരിക, അവരുമായിട്ട് ഒരു ബന്ധമില്ലെങ്കിലും ഈ പറയപ്പെടുന്ന അവരിന്നും ആവർത്തി ചോദ്യം, തൊഴുകയോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാൻ എന്താണ് ഇവരോട് ചെയ്ത തെറ്റ്? മരുന്ന് കഴിക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നുകൊണ്ട് രേണുസുധി പറയുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നത് പോലെ എന്തിനാണ് എന്റെ പാസ്റ്റിനെ കുറിച്ചും എന്റെ ചെയ്തികളെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്റെ കണ്ടന്റ് വെച്ച്, രേണുസുധി എന്ന കണ്ടന്റ് വെച്ച് പൈസ ഉണ്ടാക്കിക്കോളൂ, പ്രശ്നമില്ല. പക്ഷെ എല്ലാത്തിനും ഒരു അതിർവരമ്പ് വേണമെന്നാണ് രേണുസുധി റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അവർക്കും അടുത്തു, അവർ പ്രതികരിക്കുന്നത് നിർത്തി. കാരണം അവർ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഉൾപ്പെടെ പരാതി കൊടുത്തെന്ന് അവർ ഇന്റർവ്യൂവിലൂടെ പറഞ്ഞു. അതെങ്ങനെയും കേട്ട് ഇവന്മാരെ നിർത്തരുന്നു. അപ്പോഴും ഇതാ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നിരുന്ന ഒരാൾ പറയുന്നുണ്ട്, പരാതി കൊടുത്തോ, കുഴപ്പമില്ല, പരാതി കൊടുത്തോ. ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവരെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് ഒരു രേണുസുധിയോട് ഇതാണ് ചെയ്യുന്നെങ്കിൽ അടുത്തൊരു രേണുസുധിനെ ഉണ്ടാകാം. അവർക്കും ജീവിക്കേണ്ടത് ഇവർ പറയുന്ന നിയമത്തിനനുസരിച്ച് വേണം. ഈ സോഷ്യൽ മീഡിയ പെപ്പരാസികൾ, അവരെ ശരിക്കും അങ്ങനെയാണ് വിളിക്കേണ്ടത്. അത് സൈബർ അബ്യൂസേഴ്സിനെ വിളിക്കേണ്ട social media influence, social media പെപ്പരാസികളെ അവർ പറയുന്ന ചട്ടക്കൂടിനുള്ളിൽ ജീവിക്കാനുള്ളവരാണോ ഈ നാട്ടിലെ ജനം? അത് സ്ത്രീ ആയിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, അതാണ് ചോദ്യം. News desk I B N Malayalam.